ഇവ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 1967 ആണ്ടിൽ ആനപ്രമ്പാൽ IPC സഭയുടെ പാസ്റ്ററായിട്ട് പാസ്റ്റർ എം.വി. വർഗീസ് അവിടെ വന്നു. എൻ്റെ മാതൃസഭയാണ്. എനിക്കന്ന് 20 വയസ്സ്. അന്ന് മുതൽ ഞാൻ കാണുന്ന എൻ്റെ പാസ്റ്റർ പാസ്റ്റർ എം.വി. വർഗീസാണ്. 5 വർഷം ഞങ്ങളുടെ ലോക്കൽ സഭയിൽ പാസ്റ്ററായിട്ട് അദ്ദേഹം ഇരുന്നു. അതിനുശേഷം തിരുവല്ല സെൻറ്റർ പാസ്റ്ററായിട്ടിരുന്നു. ഒന്നിച്ച് കർത്താവിൻ്റെ വേലയിൽ പ്രവർത്തിപ്പാനിടയായി തീർന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം തിരുവല്ലയിലെ ഒരു മാസയോഗത്തിന് ഒരു മാസം മുമ്പ് വരുവാനിടയായി തീർന്നു. അങ്ങനെ പൊതു മീറ്റിങ്ങിൽ അദ്ദേഹം ഏറ്റവും ഒടുവിൽ പങ്കെടുക്കുന്നത് തിരുവല്ലയിലെ മാസയോഗത്തിലാണ്. ആദ്യകാല ഓർമ്മകൾ പുതുക്കാനിടയായി തീർന്നു. 100 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കർത്താവിനെ ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞ അനുഗ്രഹീതനായ ദൈവദാസനാണ്. അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പിതാവ് തെളിച്ച പാതയിൽ കുടുംബപ്പെട്ടു പോകുന്നവരാണ് എല്ലാവരും. പ്രത്യേകിച്ച് സണ്ണി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സഹോദരനാണ്. ഒന്നിച്ച് ഞങ്ങൾക്ക് പല രംഗങ്ങളിൽ പ്രവർത്തിപ്പാൻ കഴിയുന്നുണ്ട്. വലിയ പ്രത്യാശയോടെ അക്കരനാട്ടിലേക്ക് പോയിരിക്കുന്ന ദൈവദാസൻ കർത്താവ് താൻ ഗംഭീരനാദത്തോടെ പ്രധാന ദൂതന്റെ ശബ്ദത്തോടെ ദൈവത്തിൻ്റെ കാഹളത്തോടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കർത്തൃദാസനും ഉയർത്തെഴുന്നേറ്റ് തേജസ്സും ശരീരത്തോടെ വരും എന്നുള്ള വലിയ പ്രത്യാശ വേദപുസ്തകം നമുക്ക് തരുന്നു. ആ വലിയ പ്രത്യാശ എല്ലാ ഹൃദയങ്ങൾക്കും ആശ്വാസം നൽകട്ടെ. ദുഃഖത്തിരിക്കുന്ന കുടുംബാംഗങ്ങളെ, എല്ലാ പ്രിയപ്പെട്ടവരും സഭകളെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ വലിയ പ്രത്യാശയായ യേശുവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. അതിനുള്ള ലോക സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നു. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ വിരമിക്കുന്നു. സ്തോത്രം.